ജോഡോ യാത്ര, ആ ജോഡോ യാത്രയിൽ ജോർജ് സോറസിന്റെ ഇന്ത്യയിലെ പ്രവർത്തകരുണ്ടായിരുന്നു. ഈ ജോർജ് സോറസിന്റെ സമ്പത്താണ് ഈ ജോഡോ യാത്രയിൽ മുഴുവനായി ഉപയോഗിച്ചത്. അതേപോലെ ബംഗ്ലാദേശിലെ കലാപത്തിലും ഇദ്ദേഹത്തിന്റെ സമ്പത്താണ്. അവിടെ പോയിട്ട് ഇന്നത്തെ യൂനിസുമായി ചർച്ച നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇവിടെ നടക്കുന്ന സമരങ്ങൾ, നിരന്തരമായി നടക്കുന്ന കർഷക സമരങ്ങൾ, വിദ്യാർത്ഥി സമരങ്ങൾ, ഇതൊക്കെ തന്നെ ജോർജ് സോറസിന്റെ ഫണ്ടാണ്.
നമസ്കാരം. വിശ്വ ഹിന്ദു മഹാസംഘിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഹരീന്ദ്രനാഥ് കർമ്മ ന്യൂസിനോടൊപ്പമുണ്ട്. ഇന്ന് അദ്ദേഹം നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഗുരുതരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സോണിയാഗാന്ധിയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധിയും ചേർന്ന് ഭാരതത്തിന് എത്രമാത്രം തുരങ്കം വയ്ക്കുന്നു, അതിന് സഹായകമായി നിൽക്കുന്നത് ശതകോടീശ്വരനായ ജോർജ് സോറോസ് എന്ന വ്യക്തിയാണ്. ഡീപ് സ്റ്റേറ്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദിവസങ്ങളിൽ വളരെയധികം ആ
ഈ അടുത്ത കാലത്ത് ചർച്ചയായി വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. എന്ന് പറഞ്ഞാൽ ജോർജ് സോറ സോറസ് എന്ന് പറയുന്ന സമാന്തര സമ്പത്ത് കെട്ടിപ്പടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ ഭാരത രാഷ്ട്രീയ രംഗത്ത് ഏതെല്ലാം വ്യക്തികളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള അറിയാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാരതത്തിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിൻ്റെ അമ്മ സോണിയാഗാന്ധി, അവരുടെ കുടുംബം ഒന്നടങ്കം ജോർജ് സോറസ് കയ്യിലെടുത്തിരിക്കുന്നു. ആ നിലയ്ക്ക് ജോ ജോഡോ യാത്ര, ആ ജോഡോ യാത്രയിൽ ജോർജ് സോറസിൻ്റെ ഇന്ത്യയിലെ പ്രവർത്തകരുണ്ടായിരുന്നു. ഈ ജോർജ് സോറസിൻ്റെ സമ്പത്താണ് ഈ ജോഡോ യാത്രയിൽ മുഴുവനായി ഉപയോഗിച്ചത്. അതേപോലെ ബംഗ്ലാദേശിലെ കലാപത്തിലും ഇദ്ദേഹത്തിൻ്റെ സമ്പത്താണ്. അവിടെ പോയിട്ട് ഇന്നത്തെ യൂനിസുമായി ചർച്ച നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ആ നിലയ്ക്ക് നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെ നടക്കുന്ന സമരങ്ങൾ, നിരന്തരമായി നടക്കുന്ന കർഷക സമരങ്ങൾ, വിദ്യാർത്ഥി സമരങ്ങൾ, ഇതൊക്കെ തന്നെ ജോർജ് സോറസിന്റെ ഫണ്ടാണ്. എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിനെ കരുതേച്ച് കാണിക്കുവാനുള്ള ആസൂത്രിതമായ നീക്കം. ഈ നീക്കത്തെ ചെറുക്കണം. ഭരണഘടന എന്നുള്ളത് പ്രതിപക്ഷ നേതാവിനോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ കുടുംബത്തിനോ ഒരു വിശ്വാസവും അക്കാര്യത്തിലില്ല. അങ്ങ് അമേരിക്കയിലെ ഹിൻഡൻബർഗ് റിപ്പോർട്ടും O C C R P O C C R P എന്ന് പറയുന്ന അന്വേഷണാത്മക പത്രപ്രവർത്തകരുടെ ആ സംഘടനയുടെ റിപ്പോർട്ടും ഉയർത്തിപ്പിടിച്ചാണ് പാർലമെന്റിൽ അദ്ദേഹം ബഹളം വയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നടക്കുന്ന ഒരു കാര്യവുമില്ല. അങ്ങനെ വ്യാജമായി തട്ടിക്കൂട്ടിയ നടപടി. അപ്പൊ ഇവിടെ സമരരംഗത്ത് ഇടപെടുന്നു, കർഷക രംഗത്തിടപെടുന്നു, വിദ്യാർത്ഥി സമരത്തിൽ ഇടപെടുന്നു, നമ്മുടെ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി. അവിടെ ഒരു ഭീകരവാദി അല്ലെങ്കിൽ എല്ലാവരെയും കൊല്ലുന്ന ഒരാളിന് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കൊടുത്തിരിക്കുന്നു. നമ്മൾ ചിന്തിക്കണം, ജോർജ് സോറസ് ഭാരതത്തിനകത്ത് ആരെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഈ അവസരം. നമ്മൾ ചിന്തിക്കേണ്ടത്, ഇദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ മുടക്കിയ സമ്പത്ത് ആയിരത്തിലേറെ കുട്ടികളെ വിദേശത്തേക്ക് അയച്ച് ഇദ്ദേഹം പഠിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതെല്ലാം കോൺഗ്രസ് നേതാക്കളുടെ മക്കളാണെന്നാണ് അറിയുന്നത്. ആ നിലക്ക് മുഴുവൻ ആൾക്കാരെയും കയ്യിലെടുത്തിരിക്കുന്നു. കട്ടിംഗ് സൗത്ത് ഇന്ത്യ, അതിവിടെ ദക്ഷിണ ഇന്ത്യയും നോർത്ത് ഇന്ത്യയും നമ്മൾ വിഭജിക്കാനുള്ള നീക്കം. ആ കട്ടിംഗ് സൗത്ത് ഇന്ത്യയുടെ ഉദ്ഘാടനം നടന്നത് കൊച്ചിയിലാണ്. അപ്പൊ കേരളം എല്ലാ വൈദേശിക ചിന്താഗതികളുടെയും ഒരു കേന്ദ്രമാണ്. ആ നിലക്ക് ഈ ജോർജ് സോറസിന്റെ പൈസ കേരളത്തിലെ ഏതെല്ലാം രാഷ്ട്രീയ നേതാക്കൾക്ക്, എൻ ജി ഒകൾ എൻ ജി ഒകൾക്ക്, പത്രക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. കട്ടിംഗ് സൗത്തിന്റെ ഉദ്ഘാടനം നടന്നത് നമ്മുടെ ഇവിടുത്തെ ഭരണകക്ഷി നേതാവാണ്. അതിൻ്റെ ആശംസ ആശംസാ പ്രസംഗം നടത്തിയത് പ്രതിപക്ഷ നേതാവാണ്. എല്ലാം വീഡിയോ കോൺഫറൻസ് ആയിരുന്നു. നമ്മൾ ചിന്തിക്കണം, ഇത് നമ്മുടെ നാട്ടിന് അപകടകരമാണ്. അപ്പം ഇത് ഈ ജോർജ് സോറസിന്റെ സമ്പത്ത് ചെല്ലാത്ത ഒരു സ്ഥലവുമില്ല, എല്ലാവരെയും കയ്യിലെടുത്തിരിക്കുന്നു. ആ നിലയ്ക്ക് നമ്മൾ ചിന്തിക്കണം, ഈ രാജ്യത്തെ സുരക്ഷയും ഈ രാജ്യത്തിന്റെ വികസനം. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കണം, സോണിയാഗാന്ധി മൂന്നാമത്തെയോ നാല് നാലാമത്തെയോ സമ്പത്തിന്റെ ഉടമയാണ്. ലോകത്തെ സമ്പത്തിന്റെ ഉടമകളിൽ മൂന്നാമത്തെയോ നാലാമത്തെ ആളാണ് സോണിയാഗാന്ധി. എവിടെ നിന്നാ പൈസ ഉണ്ടാക്കി? പണ്ടുണ്ട് പണ്ട് ഒരു ഹോട്ടലിലെ ഒരു വെയിറ്ററായിരുന്ന വ്യക്തി. ഇദ്ദേഹവും ജോർജ് സോറസും മുൻകാലങ്ങളിൽ ഒരു ഹോട്ടലിലെ വെയിറ്ററായിരുന്നു. നമ്മൾ ചിന്തിക്കണം, ഇന്ന് ഈ ലോകത്തിലെ മൂന്നാമത്തെയോ നാലാമത്തെയോ സമ്പത്തിന്റെ ഉടമ സോണിയാഗാന്ധിയിൽ നിക്ഷിപ്തമായിരിക്കുകയാണ്. ആ അത് മുഴുവൻ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഭരണത്തിന്റെ കീഴിലുണ്ടാക്കിയ സമ്പത്താണ്. അഴിമതിയുടെ സംഖ്യ പോലും എണ്ണാൻ പറ്റാനും എഴുതാൻ പറ്റാത്ത തരത്തിലുള്ള സംഖ്യയിലുള്ള അഴിമതി നടന്നു. അതിന്റെ ഫലമാണ് സോണിയാഗാന്ധി ഇന്ന് ലോകത്തെ മൂന്നാമത്തെയോ നാലാമത്തെയോ പണക്കാരിയായി നിലനിൽക്കുന്നത്. ആ നിലക്ക് നമ്മൾ ഈ രാജ്യത്തെ ജനത ചിന്തിക്കേണ്ടത്, ഇതെല്ലാം കോൺഗ്രസിന്റെ മറവിലാണ്. പ്രതിപക്ഷത്തിന് ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ അവർ നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇവർ രാജ്യത്തെ ആരെയാണ് സംരക്ഷിക്കുന്നത്? ഈ രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണോ? ഭീകരവാദികളുമായി പതിനഞ്ച് വർഷം മുമ്പ് ഭീകരവാദികളുമായി ചേർന്ന്, ഇസ്ലാമിക ഭീകരവാദികളുമായി ചേർന്ന സോണിയാഗാന്ധി വേഗം തന്നെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള സർവ സഹായവും ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമാണ് രണ്ടായിരത്തി പതിമൂന്നില് നമ്മൾ ഇന്ന് കാണുന്ന ഇസ്ലാം ജനതയ്ക്ക് മുഴുവൻ ഭൂമിയും എഴുതി കൊടുക്കുന്ന ഒരു നടപടി. അങ്ങനെ വഖഫ് ഭൂമി വഖഫ് ഭൂമി സ്വായത്തമാക്കാനുള്ള ഒരു ബില്ല് കൊണ്ടുവന്ന് മുഴുവൻ അവകാശങ്ങളും അവരുടെ മുന്നിലേക്ക് കൊടുത്തു. അങ്ങനെ ആസൂത്രിതമായി നമ്മളെ നശിപ്പിക്കുവാനുള്ള, ഭാരതത്തെ നശിപ്പിക്കാൻ വേണ്ടി ഡൽഹിയിൽ കടന്നുകൂടിയിരിക്കുന്ന ഇറ്റലിക്കാരി നമുക്ക് അപകട അപകടകരമാണ്. കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞ വിദേശി തുടങ്ങി വെച്ചതുപോലെ തന്നെ ഒരു വിദേശിയിൽ തന്നെ ഇവിടെ മുഴുവൻ ജനങ്ങളെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആ നിലക്ക് അവരുടെ മൂന്നംഗങ്ങൾ പാർലമെന്റിലുണ്ട്. അപ്പൊ ഈ ജോർജ് സോറസ് നടത്തപ്പെടുന്ന നടപടി, അതിനെ അനുകൂലിക്കുന്ന കോൺഗ്രസ്, ആ അനുകൂലിക്കുന്ന പ്രതിപക്ഷ നേതാവ്, അവരുടെ കുടുംബം നമ്മളെ രക്ഷിക്കുവാനുള്ളതാണോ ശിക്ഷിക്കുവാനുള്ളതാണോ എന്ന് ചിന്തിക്കാനുള്ള സമയമാണ്. ലോകത്താകമാനം തന്നെ നൂറ് രാജ്യങ്ങളിൽ ജോ ജോർജ് സോറസിന്റെ പ്രവർത്തനമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഒബാമയും അതേപോലെ ജോർജ് ബൈഡനും മകനും അതിന് ഹിലാരി ക്ലിന്റനും ക്ലിന്റനും എല്ലാം തന്നെ വളർത്തിയ ഒരു വ്യക്തിയാണ് ജോർജ് സോറസ്. ആ നിലയ്ക്ക് നമ്മൾ ചിന്തിക്കണം, ഇത് നമ്മളെ രക്ഷിക്കുവാനുള്ളതല്ല, മുഴുവൻ തന്നെ തകർത്തടിയാൻ വേണ്ടിയുള്ളതാണ്, നശിപ്പിച്ച് നാമാവശേഷമാക്കാൻ വേണ്ടി. ആ നിലയ്ക്ക് ഇവരുടെ യാഥാർത്ഥ മുഖം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ വേറൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭാരതത്തിൽ കർണാടകത്തിൽ നമ്മൾ അറിയുന്നത് അസ്പദ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അത് ജോർജ് സോറസിന്റെ വകയാണ്. അതേപോലെ ഭാരതത്തിൽ ഇത്രമാത്രം സംഘടനകൾ ജോർജ് സോറസ് നടത്തിട്ടുണ്ട് നടത്തുന്നുണ്ട്. അതേപോലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എവിടെയൊക്കെയാണ് ഈ ജോർജ് സോറസിന് ഏതെല്ലാം രാഷ്ട്രീയ നേതാക്കളെയാണ് ബന്ധമുള്ളത്, ഏതെല്ലാം പത്രപ്രവർത്തകരാണ് ബന്ധമുള്ളത്, എത്ര എൻ ജി ഒകളെയാണ് ബന്ധമുള്ളത്, ഇയാളിന്ന് സമ്പത്ത് കൊടുത്ത് രാജ്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഈ നീക്കങ്ങളെ സകലവിധ അന്വേഷണം നടത്തി, എല്ലാ തരത്തിലുള്ള ശക്തമായ അന്വേഷണം നടത്തി രാജ്യത്തെ രക്ഷിക്കാൻ ഡൽഹി ഭരണകൂടം മുന്നോട്ട് വരേണ്ട സമയമാണ്.
ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സുകാരാണ് ഇതിന് കൂടുതൽ കുട പിടിക്കുന്നത് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങ് പറഞ്ഞതുപോലെ രാജീവ് ഗാന്ധിയുടെ സമയത്ത് തന്നെ ഈ സോറസുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ സോറസ് അപ്പോൾ തന്നെ സോറസിന്റെ കയ്യിൽ നിന്ന് ഫണ്ട് രാജീവ് ഗാന്ധിയുടെ കാലത്ത് തന്നെ കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ നിലയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ മേഖലയിൽ ഒരു രാഷ്ട്രീയ ശുദ്ധീകരണം നടത്തിയാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു സ്വാധീനം നമുക്കില്ലാതാക്കാൻ സാധിക്കുമോ?
അതിന് വ്യാപകമായി ഭാരതം ആ ആകമാനം വലിയ പ്രചരണത്തിൽ കോൺഗ്രസും ഈ ജോർജ് സോറസും കൂടിച്ചേർന്ന് നടത്തപ്പെടുന്ന നടപടിക്രമം വലിയ പ്രചരണം കൊടുക്കേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമത്, ഡൽഹി ഭരണകൂടം ശക്തമായ നടപടി എന്ന് പറഞ്ഞാൽ താക്കീത് കൊടുക്കേണ്ടവരെ താക്കീത് കൊടുത്തും അന്വേഷിച്ച് ശിക്ഷിക്കേണ്ടവരെ ജയിലിൽ കിടക്കേണ്ടവരെ ജയിലിൽ കിട കിടത്തേണ്ടതുമാണ്. അവരെ ഈ നാട്ടിൽ ജീവിക്കേണ്ടവരല്ല. രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന സംഭവമാണ്, രാജ്യത്തിന്റെ വികസനത്തെ ബാധിക്കുന്ന കാലമാണ്. കാരണം സാമ്പത്തികമായി ഒരുപക്ഷെ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ഭാരതം മുന്നിൽ പോയാൽ അമേരിക്കയേക്കാൾ മുന്നിൽ പോകുന്ന അവർക്കിഷ്ടമില്ല, ചൈനയേക്കാൾ മുന്നിൽ പോകുന്ന അവർക്കിഷ്ടമില്ല. അതിനുവേണ്ടി താളം തുള്ളുന്ന, അതിനുവേണ്ടി യോജിച്ച് നിൽക്കുന്ന വ്യക്തികളെ കയ്യിലെടുത്തുകൊണ്ട് കളിക്കുന്ന ഈ കളി ഈ കളി അവസാനിപ്പിക്കേണ്ടതാണ്. ശക്തമായ അന്വേഷണം അന്വേഷണം നടത്തി ഇത്തരം വ്യക്തികളെ ശിക്ഷിക്കേണ്ടതാണ്. അവർ ജയിലിൽ കിടക്കേണ്ടവരാണ്, നാട്ടിൽ ജീവിക്കേണ്ടവരല്ല. ഈ രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയല്ല ഇവരുടെ നടപടി എന്ന് ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു അവസരമാണ് ഈ സമയം.
ഈ സോണിയാഗാന്ധിയുടെ ഈ വിദേശത്തെ വിദേശ മീൻസ് വിദേശവുമായുള്ള ബന്ധം, അവരൊരു വിദേശിയാണ് എന്നുള്ളത് ഈ സോറോസിന് അവരിലേക്ക് എത്താൻ ഒരു സഹായകമായ ഫാക്ടറായി കരുതുന്നു?
തീർച്ചയായിട്ടും വിദേശി വിദേശിയായി നമ്മുടെ ഇന്ത്യൻ മണ്ണിൽ കടന്നു വരുമ്പോൾ അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ജനിച്ച മണ്ണിനോട്, ജനിച്ച വീടിനോട്, ജനിച്ച നാട്ടിനോടുള്ള കൂറ് ഒരു കാരണവശാലും സോണിയാഗാന്ധിക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. അതൊരു ഭാരതീയനല്ലാത്തതിൻ്റെ തകരാറാണത്. അതാണ് സോണിയ കുടുംബത്തിനും ആ ഈ കോൺഗ്രസിനും വന്ന് ഭവിച്ചിട്ടുള്ള അതാണ്.
തുടരുന്നത്.
ആ നിലക്ക് ഖാർഗെ തന്നെ പറഞ്ഞിട്ടുണ്ട്, സോണിയാഗാന്ധി രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് നടത്തുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഒരു പാർട്ടിയുടെ അധ്യക്ഷൻ തന്നെ അത് പറയണമെങ്കിൽ. അതാണ് പ്രതിപക്ഷ നിരയിൽ നിന്നും പല പ്രാദേശിക പാർട്ടികളും വിട്ടുപോയത്. പാർലമെന്റിൽ സ്ഥിരമായി ബഹളം വയ്ക്കുക, അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ ബഹളം വയ്ക്കാൻ. മറ്റ് പ്രാദേശിക പാർട്ടികളൊക്കെ അത് മാറിക്കളഞ്ഞു. മാറിക്കളഞ്ഞതിന് കാരണം ഇത്രയും രാജ്യ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ള ഈ ജോർജ് സോറോസിന്റെ നടപടിക്രമങ്ങൾ മുഴുവൻ തന്നെ നടത്താൻ വേണ്ടിയുള്ള ഒരു കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് അയാളുടെ അമ്മ, ഈ നടത്തപ്പെടുന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കി. ആ മനസ്സിലാക്കിയത് കൊണ്ടാണ് പാർലമെന്റിലെ നടപടിക്രമങ്ങളിൽ അവർ മാറി നിന്നത്. ഇതെല്ലാം മറച്ചു വെക്കാൻ വേണ്ടി രാജ്യസഭാ ചെയർമാനെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നോട്ടീസ് കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഇതൊന്നും ജനശ്രദ്ധ ജനശ്രദ്ധ മാറ്റാനുള്ള മാർഗം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവരുടെ നടപടി നടപടിക്രമങ്ങൾ ഭാരതത്തിന് ഭൂഷണമല്ല, പഠന ഭരണഘടനയ്ക്ക് ഭൂഷണമല്ല, ജനങ്ങൾക്ക് ഗുണകരമല്ല. ഭാവിക്കൊരിക്കലും ഏതൊരു തരത്തിലുള്ള ഗുണവും ഉണ്ടാകാൻ പോകുന്ന ഒരു പാർട്ടിയോ സംഘടനയോ ഈ വ്യക്തികളോ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.